ബലിക്കൽപ്പുരയുടെയും തൂക്കുവിളക്കുകളുടെയും സമർപ്പണം നടത്തി. ശാസ്താംകോട്ട ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ പടിഞ്ഞാറെ ബലിക്കൽപ്പുരയുടെ സമർപ്പണമാണ് നടത്തിയത്.
ശാസ്താംകോട്ട ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ പടിഞ്ഞാറെ ബലിക്കൽപ്പുരയുടെയും തൂക്കുവിളക്കുകളുടെയും സമർപ്പണമാണ് നടത്തിയത്. പടിഞ്ഞാറെ ബലിക്കൽപ്പുരയുടെ സമർപ്പണം ദേവസ്വം ബോർഡ് അംഗം അഡ്വക്കേറ്റ് എ അജികുമാറും തൂക്കുവിളക്ക് സമർപ്പണം ദേവസ്വം ബോർഡ് അംഗം പി ഡി സന്തോഷ് കുമാറും നിർവഹിച്ചു. ക്ഷേത്രോപദേശക സമിതി പ്രസിഡന്റ് കെ പി അജിതകുമാർ അധ്യക്ഷത വഹിച്ചു. കേരള ശശികുമാർ സ്വാഗതം പറഞ്ഞു. സംസ്ഥാന പ്രിൻസിപ്പൽ സെക്രട്ടറി ഡോക്ടർ രാജു നാരായണസ്വാമി മുഖ്യപ്രഭാഷണം നടത്തി. ദേവസ്വം executive engineer S V Jayamohan, assistant Devaswom commissioner Preetha S, Devaswom engineer Arun R, Devaswom sub group officer S Krishnaprasad, സ്ഥപതി പ്രജീത് C P Thazhava, Sajeev Kumar B L, Ajith Kumar B Pillai, Sugathan K തുടങ്ങിയവർ പങ്കെടുത്തു. ബലിപ്പുര നിർമ്മാണ സ്ഥപതികളെയും നവരാത്രി നാളുകളിൽ വിശേഷ പരിപാടികൾ നടത്തിയവരെയും ആദരിച്ചു. എസ് രാധാകൃഷ്ണപിള്ള നന്ദി അറിയിച്ചു. തുടർന്ന് സമർപ്പണ സദ്യ നടത്തി.
ഈ വിളക്കിൽ സമർപ്പിക്കാൻ സാധിച്ചില്ല എന്നുള്ള വിഷമമുള്ള ഭക്തജനങ്ങളോട്, അത് ഞങ്ങളുടെ കുറ്റമല്ല, അതിന് സ്ഥലം നമുക്ക് ലഭിക്കാത്തതുകൊണ്ടാണ്. അപ്പോൾ ഇനിയുള്ള കാര്യങ്ങളിലും നിങ്ങളുടെ ഏറെ സഹായ സഹകരണങ്ങൾ.
News bureau, Sasthamkotta.